Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് organdycloth വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത് ഫ്ലവർ. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇത് പല കളറിൽ കിട്ടും. എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാനിത് വെച്ചിട്ടുണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. നമുക്ക് ഈ ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താവശ്യമായ സാധനങ്ങൾ നോക്കാം കേട്ടോ.
അപ്പോൾ ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഗ്രീൻ ടൈപ്പ് എടുത്തിട്ടുണ്ട്, രണ്ട് കളറ് organdyതുണി എടുത്തിട്ടുണ്ട്, ഒരു ഗ്രീനും എടുത്തിട്ടുണ്ട്, ഒരു ഓറഞ്ചും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തണ്ട് കൊടുക്കാനായിട്ട് കമ്പി എടുത്തിട്ടുണ്ട്, ഒരു നൂല് വേണം, പിന്നെ ഒരു കത്രിക, പിന്നെ ഗമ്മ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നോക്കാം. രാത്രി കേട്ടോ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു നിഴലിൻ്റെ പ്രശ്നമുണ്ട്, പകൽ കുറച്ച് തിരക്കിൽ പെട്ടു, അതാണ്. ഇത് 4 കഷ്ണമാക്കാം. ആദ്യം നമുക്ക് കുറച്ച് വലിയ ഇതൾ എടുക്കണം, പിന്നെ ചെറിയ ഇതളും. കുറച്ച് വലുതൊരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലത്തെ ചെറുത് ഒരു 4 എണ്ണം എടുക്കാം. ഇനി 4 എണ്ണം അത് നമുക്ക് 6 കഷ്ണമാക്കാം. നടുവിലത്തെ ഇതൾ കുറച്ച് ചെറുത്, 4 ഇതൾ കുറച്ച് വലുതാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതെല്ലാ കളറും കിട്ടും, ഏത് കളർ വേണമെങ്കിലും കിട്ടും. ഇതിപ്പോൾ ഞാൻ ഓറഞ്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അപ്പോൾ ഇത് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതും വാഷബിളാട്ടോ. ഇത് വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇതിങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഇങ്ങനെ വലിക്കുമ്പം വലിഞ്ഞു വരും. എന്നിട്ട് ഈ ഒരു മൂലയും മടക്കണം, ഈ ഒരു മൂലയും മടക്കുക, എന്നിട്ട് സെൻറ്റർ ഒന്ന് മടക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഈ വിരൽ വെച്ചിട്ട് ഈ ഭാഗം ഒന്ന് തിരിച്ചു കൊടുക്കുക. ഈ രണ്ട് മൂലയും നമ്മൾ റോസിൻ്റെ ഇതൾ പോലെ ഇങ്ങോട്ട് മടക്കി കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. നമുക്ക് ഇതും അങ്ങനെ ആക്കിയെടുക്കാം. ഇങ്ങനെയും വലിക്കുക, ഇങ്ങനെയും വലിക്കുക. ഈ ഒരു മൂലയും ഇങ്ങോട്ട് മടക്കുക, ഈ ഒരു അറ്റം മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കുക. വിരൽ വെച്ചിട്ട് തിരിച്ചു കൊടുക്കുക. ആദ്യമൊക്കെ കാറിലൊക്കെ ഡെക്കറേഷൻ ചെയ്യാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ആൾക്കാർ എടുക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ഒറിജിനൽ ഫ്ലവറൊന്നും വാങ്ങിയിരുന്നില്ല. ഇത് നല്ല ഭംഗിയാണ് കാണാൻ, പല കളറും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേതെല്ലാം നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്കിതിൻ്റെ തണ്ടില്ല ഞെട്ടിയുടെ ആ ഭാഗത്തുണ്ടല്ലോ, റോസിൻ്റെ ഞെട്ടിൻ്റെ ഭാഗത്ത് ഒരു ഇതൾ പോലെ ഉണ്ടാവാറില്ലേ, ഒരു 4 ഇതൾ, അതൊന്ന് ഒരു ഗ്രീൻ കളറിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഇത് ഒരു 4 കഷ്ണമാക്കിയിട്ട് എടുക്കാം. 4 ഇതളോ 5 ഇതളോ ഉണ്ടാവും റോസിൻ്റെ തണ്ടിൻ്റെ ഭാഗത്ത് വരില്ലേ. 5 ഇതൾ കൊടുത്താലും ഭംഗിയാണ്. ഇതും നമുക്കിതേപോലെ ഒന്ന് ഇതാക്കിയെടുക്കാം. എന്നിട്ട് ഒറ്റ മൂല മാത്രം മടക്കി കൊടുക്കുക. ഈ ഒരു സൈഡും ഈ ഒരു സൈഡും ഇങ്ങനെ കോർത്ത് കിട്ടണേ. അത് ഇതേപോലെ തിരിച്ചു കൊടുക്കുക. കണ്ടോ, ഒറ്റ സൈഡ് മടക്കി കൊടുക്കുക, രണ്ട് മൂലയും മടക്കിയിട്ട് അങ്ങനെ നമുക്കെല്ലാം ഒന്ന് മടക്കിയെടുക്കാം. ഇതിൻ്റെ ചെറിയൊരു കഷ്ണം എടുക്കാം. ഫസ്റ്റ് നമ്മൾ ചെറുതായിട്ടൊന്ന് ചുറ്റി കൊടുക്കാൻ ഈ ഒരു കമ്പി എടുത്തിട്ടുണ്ട്. ഒന്ന് ഫെവിക്കോള് മുക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മടക്കുക, ചുറ്റുക. നമ്മൾ ആദ്യം ഒരു പ്രാവശ്യം വാഴയില കാണിച്ചു തന്നിരുന്നു, ഇതേപോലെ വാഴയിലയും കൊണ്ടിങ്ങനെ ഫ്ലവർ ഉണ്ടാക്കുന്നത്. ചുറ്റിയെടുത്തിട്ട് ഒന്ന് കെട്ടി കൊടുക്കുക, ഒന്ന് തിരിച്ചിട്ട് കെട്ടാം. ഇനി നമുക്കിതിലേക്ക് ഈ ഇതളുകളൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് നടുക്ക് കുറച്ച് തിക്കായിട്ട് വേണമല്ലോ, അതിനാട്ടോ അങ്ങനെ എടുത്തത്. ഈ ചെറിയ ചെറിയ ഇതളുകൾ ആദ്യം വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ലാസ്റ്റ് ഇത്തിരി ഗമ്മും കൂടി പരട്ടി കൊടുത്ത് ഒന്ന് തൊട്ട് കൊടുത്താൽ എന്താ പറയുക, നമ്മൾ വാഷ് ചെയ്യുമ്പോൾ പൊടിയൊക്കെ ആകുമ്പോൾ വാഷ് ചെയ്യില്ലേ, അപ്പോൾ അതൊന്നും പോവില്ല. അപ്പം കുറച്ച് ഫെവിക്കോള് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഈ അതിലൊക്കെ നമുക്ക് ഇതിലേക്ക് വയ്ക്കാം കേട്ടോ. ഇനി വലുത് വയ്ക്കാം. അപ്പോൾ ഇതിനെ നമ്മൾ ഈ ഞെട്ടിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചില്ലേ, അത് അതിലിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം മനസ്സിലായിട്ടുണ്ടാവില്ലേ ഇതെന്തിനായിരുന്നു എന്നുള്ളത് പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. ഇങ്ങനെ ഈ റോസിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു 5 എണ്ണം കൊടുത്താലും ഭംഗിയുണ്ടാവും, 4 എണ്ണം കൊടുത്താലും രസമുണ്ടാവും കേട്ടോ. ഞാൻ 5 എണ്ണം ഇവിടെ ചുറ്റിയെടുത്തിരുന്നു, അപ്പോൾ 4 എണ്ണം വെച്ച് കൊടുത്തിട്ടുള്ളൂ, അത്രയേ സ്പേസ് ഉള്ളൂ.
ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ഫെവിക്കോൾ പുരട്ടി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് തൊട്ട് കൊടുത്തിട്ട് ഗ്രീൻ ടാപ്പ് ചുറ്റുക. നമ്മളിതിൻ്റെ ലീഫ് വെച്ച് ഇല വെച്ച് കൊടുത്തിരിക്കുന്നത് ഇത് വാങ്ങിക്കുന്ന കേട്ടോ. ഞാൻ ഇതേപോലെ നമ്മളന്ന് റബ്ബറിൻ്റെ ഇലയും കൊണ്ട് ഉണ്ടാക്കിയല്ലോ, പക്ഷെ ഞാനിത് വാങ്ങിച്ച ഇലയാണ്. അപ്പോൾ ഒറിജിനൽ റോസിൻ്റെ ഇല പോലെ ഉണ്ട്. അപ്പോൾ ഇതിവിടെ ഫുള്ളായിട്ടുണ്ട്. ഇത് കണ്ടോ, റോസായിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ടുണ്ടാക്കിയെടുക്കാം. അതും ഇതേപോലെ ഒരു ഫെവിക്കോൾ മുക്കിയിട്ടെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പീസ് എടുക്കുക, ഇതിൽ കൊടുക്കുക. ഇത് ജസ്റ്റ് ഇതേപോലെ തന്നെ ഫസ്റ്റ് പറഞ്ഞല്ലോ അതേപോലെ ഒന്ന് വെറുതെ ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. നമ്മളിത് കവർ ചെയ്യും, ഗ്രീൻ കളറിൽ വെച്ചിട്ട് കവർ ചെയ്യും. അപ്പോൾ അതങ്ങനെ കാണുമൊന്നുമില്ല. ഇതൊന്ന് കെട്ടി കൊടുക്കുക. ഈ മുട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു ഗ്രീൻ കളർ എടുത്തിട്ട് സെൻറ്റർ ഒന്ന് മടക്കുക. ഇതേപോലെ മടക്കിയിട്ട് ഈ സൈഡൊന്ന് കൂർപ്പിച്ച് കൊടുക്കുക. ഇതും അതേപോലെ അടിവശം. ഇത് നമ്മൾ എന്തിനറിയോ, നമ്മൾ ഏത് സൈഡാണ് അത് വളയ്ക്കുന്നത് വെച്ചാൽ ആ വളവ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതും കൂടി ഇത് കൂടെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഇത്ര വേണ്ട, ചെറുതായിട്ടൊന്ന് കാണണ്ടേ. കുറച്ച് പശ തേച്ച് കൊടുക്കുക. ചുറ്റിയിട്ട് ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് പശ അങ്ങനെ ആക്കിയിട്ട് ഇതിൻ്റെ ഈ മുട്ടിൻ്റെ ഈ അറ്റം ഒന്നിങ്ങനെ പിരിച്ചു കൊടുക്കുക. ഉണ്ടോ, അങ്ങനെ വിരിയാറായ പോലെ ഉണ്ട്. എന്നിട്ട് നമ്മൾ ഇത് ഇതിനെ വെച്ച് കൊടുത്തിട്ട് ഗ്രീൻ ടാപ്പ് ചുറ്റുക. ചുറ്റി കൊടുത്തിട്ട് ഈ ഒരു ഇല ഉണ്ടല്ലോ, ഇല ഇതിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ റോസാപ്പൂ നമ്മുടെ റോസ് ഇവിടെ റെഡി കേട്ടോ. ഇതെങ്ങോട്ട് വേണമെങ്കിലും ചിരിക്കാം കണ്ടോ. അപ്പോൾ ഈ ഫ്ലവർ ഇവിടെ ഉള്ള ഇതിൻ്റെ വർക്ക് ഇതാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്കിഷ്ടമായി കേട്ടോ. ഇനിയിപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കുന്നവരൊക്കെ ഒരുപാടുണ്ടാവും. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. കണ്ടോ.
ശരിക്കും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒറിജിനൽ ഫ്ലവറിൻ്റെ പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഈ ഇല വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഒരു പിങ്ക് കളറും ഉണ്ടായിരുന്നു. ആ പിങ്ക് കളറും എടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചാനലെല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.